ഞാൻ അഞ്ചു നേരം നമ്മൾ എല്ലാം നിറവേറ്റുന്നു. എന്നാൽ അശ്ലീലത കാണുന്നത് ഒരു കാലക്കേട് പോലെ എന്നെ പിടികൂടിയിരിക്കുന്നു. ഈ വിപത്ത് എന്നെ വിട്ടുമാറുന്നില്ല. രക്ഷപ്പെടാനുള്ള വഴികൾ തേടുന്നു.
ഞാൻ ഇന്നും ഓർക്കുന്നു, ഗൾഫിൽ നിന്ന് എനിക്ക് വന്നൊരു കോൾ. ഈ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു കോളാണ്. വളരെ മോശപ്പെട്ടൊരു ജീവിതാവസ്ഥയിൽ നിലനിന്നിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം പെട്ടെന്ന് എവിടുന്നോ സീഡികളോ കാസിലോ കേട്ട് അയാളുടെ ജീവിതമാകെ അയാൾ ചേഞ്ച് മാറ്റിക്കളഞ്ഞു. അത്ര വലിയ മാറ്റം വേഷത്തിലും രൂപത്തിലും ജീവിതത്തിലും സംസ്കാരത്തിലും. അദ്ദേഹത്തിന്റെ അവിഹിതമായ എല്ലാ കച്ചവടങ്ങളും അയാൾ ഉപേക്ഷിച്ചു. വലിയ സാമ്പത്തിക നഷ്ടം സഹിച്ചിട്ടാണ് അയാൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായും മടങ്ങി വന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ ഭാര്യ അറിയാതെ അവിഹിതമായി ജീവിച്ച കാലഘട്ടത്തിൽ രാത്രി ഒരു മണി സമയമാകുമ്പോൾ ഞാൻ ഉണർന്നിരിക്കും, ഞാൻ കമ്പ്യൂട്ടർ ഓണാക്കും, അശ്ലീലങ്ങൾ കാണും. എനിക്ക് എൻ്റെ തിരിച്ചുവരവിൽ എല്ലാം എനിക്ക് അവസാനിപ്പിക്കാൻ പറ്റും. പക്ഷെ ഇപ്പോൾ വളരെ കൃത്യമായി തഹജ്ജുദ് പോലും നമസ്കരിക്കുന്ന എനിക്ക് ഈ അശ്ലീലത്തെ അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല. നിങ്ങളൊരു ഉപദേശം പറഞ്ഞു തരൂ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ഞാൻ ഓർക്കുന്നു. അത്ര വലിയ അഡിക്ഷൻ ഈ പിന്നെ വൃത്തികെട്ട അശ്ലീലങ്ങൾ, പ്രത്യേകിച്ച് സെക്സ്, രതിവൈകൃതങ്ങൾ ആസ്വദിക്കുന്ന, അതിന്റെ മൂവി ആസ്വദിക്കുന്ന ആളുകൾക്ക് അത് വളരെ ഗുരുതരമായി നമ്മുടെ ജീവിതത്തെ അതിനെ അഡിക്റ്റ് ആക്കും. അയാൾ പറയുന്ന ആ സമയം പോലും, ആ ഒരു മണി സമയമാകുമ്പോൾ ഞാൻ ഉണരും, എനിക്കത് കണ്ടെങ്കിലേ പിന്നെ ഉറങ്ങാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു ഒരു അയാളുടെ ഒരു അടിമത്തം നോക്കൂ നിങ്ങൾ. തിന്മകൾക്കൊക്കെ ഈ അഡിക്ഷൻ ഉണ്ട്, പ്രത്യേകിച്ച് എല്ലാ തിന്മകൾക്കും ഉണ്ട് അഡിക്ഷൻ. മദ്യപാനത്തിനും എല്ലാ രതിവൈകൃതങ്ങൾക്കും അഡിക്ഷൻ ഉണ്ട്. ഞാൻ പറയുന്നത് ഏറ്റവും വലിയ പരിഹാരമാർഗം, അതായത് അത്തരം മൂവികൾ കാണുന്നവർക്കുള്ള ഏറ്റവും വലിയ പരിഹാരമാർഗം, ചെറുതാകട്ടെ വലുതാകട്ടെ സെക്ഷൽ ആയിട്ടുള്ള ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും കാഴ്ചകൾ ഒരിക്കലും നമ്മുടെ കണ്ണിൽ പെടാതെ കണ്ണിനെ നിയന്ത്രിക്കാം. കണ്ണ് എന്ന ക്യാമറയിലൂടെ മനസ്സിലേക്കൊരു ചിത്രം ചെല്ലുന്നതോടുകൂടെ ഹൃദയത്തിലെ ആ അവിശുദ്ധത്തിന്റെ ലോകം ഓപ്പൺ ചെയ്യും. പിന്നെ നമ്മൾ ആ ലോകത്തെ കണ്ട് മയങ്ങി വീഴും, യാതൊരു സംശയം. അതുകൊണ്ട് നോക്കരുത്, നോക്കൂല തീരുമാനിച്ചു. ഒരു ഒരു കടയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു സിനിമാ മാസികയുടെ മുഖചിത്രത്തിൽ ആ കാറ്റത്ത് മാറി മറിഞ്ഞു പോകുന്ന ഒരു വൃത്തികെട്ട ഒരു പാതി നഗ്നയായ ഒരു സ്ത്രീയുടെ, അല്ലെങ്കിൽ റോഡരികിൽ സ്ഥാപിച്ച ഒരു പരസ്യത്തിലേക്ക് പോലും ഞാൻ നോക്കൂലാൻ തീരുമാനിക്കും. അശ്ലീലങ്ങളിലേക്ക് നോക്കാതിരിക്കുക. കുല്ലിൽ മുഅ്മിനീൻ യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. കണ്ണുകളെ താഴ്ത്തുക, ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുക. ദാലിക അസ്കാലഹും, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായത്. നോക്കൂലാൻ തീരുമാനിക്കുക.
ഒരു തെറ്റായ നിലക്ക് ഒരു അന്യ സ്ത്രീയിലേക്കോ ഒരു അന്യ ചിത്രത്തിലേക്കോ നോക്കും. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഗെയിംസ് നടക്കുന്ന സമയമാണ്. പത്രത്തിൽ ഗെയിംസിന്റെ പേജിനെടുത്താൽ സ്പോർട്സിൽ പത്രക്കാരെ പ്രൊജക്ട് ചെയ്യുന്നത് ആ താരങ്ങളുടെ നഗ്നതയും സെക്സും ആളുകളെ കാണിച്ചു കൊടുക്കുന്നതിലാണ് അവരുടെ മത്സരം. ഫോട്ടോകളെ എടുക്കുന്നവന്റെ മനസ്സിൽ പോലും ആ രോഗത്തിന്റെ നിഴല് നമുക്ക് കാണാൻ പറ്റും. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കണ്ണടച്ച് നടക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കണ്ണുകളെ താഴ്ത്താൻ നമ്മൾ എന്തായാലും ശീലിച്ചാലേ പറ്റൂ. നോട്ടങ്ങൾ അധികരിക്കും തോറും അതിലേക്ക് വരും. ഇവിടെ ചർച്ചയ്ക്ക് വരാത്തതാണ് സ്വവർഗ സ്വവർഗ സ്വയംഭോഗം. പലപ്പോഴും ഒരു ചെറിയ പ്രായം കഴിയുമ്പോഴേക്കും വന്ന് എന്താ ഏറ്റവും അധികം നമ്മുടെ ചെറുപ്പക്കാരിൽ പടർന്നു പിടിച്ച ഒന്നാണ് സ്വയംഭോഗം. സ്വയംഭോഗം നിർത്താൻ എന്താണ് വഴി എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാനുള്ളത്, സ്വയംഭോഗം നടത്തുന്ന ഒരാളെ മനസ്സിൽ ആ സ്വയംഭോഗത്തിന് ഒരു ചുമർ ചിത്രം വേണം. ആ ചുമർ ചിത്രം ഏതാണ്? അവന്റെ മനസ്സിൽ കണ്ട അവിഹിത കാഴ്ചകളാണ്. ഒരവിഹിത കാഴ്ചയുമില്ലാതെ മനസ്സ് സംശുദ്ധവും ശൂന്യവുമാണെങ്കിൽ ഒരിക്കലും അവിഹിതമായ ഒരു പ്രകൃതി വിരുദ്ധമായ ഒരു വൈകാരികതയ്ക്ക് അവന്റെ ശരീരാവയവങ്ങളെ സജ്ജമാക്കാൻ അവന് പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് കണ്ണിൽ കാണുന്ന വൃത്തികെട്ട കാഴ്ചകൾക്ക് എന്നും നമ്മുടെ കണ്ണുകളുടെ കണ്ണുകൾ നമ്മൾ അടച്ചു പിടിക്കുന്നുവോ ഉറപ്പ് നമ്മൾ അതിൽ നിന്ന് തിരിച്ചു പോരും. അതുകൊണ്ട് നിങ്ങൾ മൊബൈൽ നെറ്റ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഇത്തരം അശ്ലീലങ്ങൾ കാണലുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചു കാലത്തേക്ക് മൊബൈൽ നെറ്റ് കണക്ഷൻ ഒഴിവാക്കി നിങ്ങളുടെ വീട്ടിലോ റൂമിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഉള്ള സ്ഥലത്തുള്ള പരസ്യമായ സ്ഥലത്തുള്ള കമ്പ്യൂട്ടറുകളുടെ മുമ്പിൽ ഇരിക്കുക. അവിടെ നിങ്ങൾ ഇരിക്കാവൂ. അതായത് നെറ്റ് നോക്കുന്ന സമയത്ത് വേറൊരാളവിടെ വേണം. തൽക്കാലം ഇതിന് അഡിക്റ്റ് ആയ ആളോട് വേണ്ടത്, നിങ്ങൾ മൊബൈൽ നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റക്കാണുന്ന സമയത്തൊക്കെ നിങ്ങൾ ഓപ്പൺ ചെയ്യും, അറിയാതെ നിങ്ങളുടെ വിരലാ വരും. അതുകൊണ്ട് അതിന് അഡിക്റ്റ് ആയ ആളുകൾ അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇത്തരം ആസ്വാദനങ്ങൾ കാണുന്നത് ഭാവിയിൽ നിങ്ങളുടെ ഭാര്യ കാണും, നിങ്ങളുടെ മക്കൾ കാണും, മാതാപിതാക്കൾ കാണും. ചില മാതാപിതാക്കൾ വിളിച്ച് കരയും, എൻ്റെ മോൻ അങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നുണ്ട് എന്ന് ഉസ്താദ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ഹിസ്റ്ററി നോക്കുമ്പോൾ അവൻ ശരിക്കും അത്തരം മൂവികൾ, അവൻ കണ്ട മൂവി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാനത് ഓപ്പൺ ആക്കി അപ്പൊ തന്നെ ക്ലോസ് ചെയ്തു. എൻ്റെ മകൻ എങ്ങനെ അത് കാണാൻ പറ്റി, അവൻ എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും? അറിയും, ഒരു നാൾ അറിയും. നിങ്ങളുടെ മാതാപിതാക്കൾ അറിയും, ഭാര്യ അറിയും, മക്കളറിയും. കാരണം അഡിക്ഷനാണ്, പിൻവാങ്ങാൻ പറ്റൂല. പിൻവാങ്ങണമെങ്കിൽ ഇപ്പോൾ തീരുമാനിക്കണം. നമ്മൾ തീരുമാനിച്ചാൽ നമുക്ക് പറ്റും. അതുകൊണ്ട് ചെറുതാവട്ടെ വലുതാകട്ടെ, നഗ്നമായ നമ്മുടെ മനസ്സിൽ ഇത്തരം രോഗങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന കാഴ്ചകൾക്ക് നേരെ കണ്ണടക്കുക. ഒന്നാമത്തെ പരിഹാരം അതാണ്. അത് ചെയ്യാൻ നമുക്ക് പറ്റുമെങ്കിൽ തീർച്ചയായും നമുക്ക് അതിൽ നിന്ന് വരാൻ പറ്റും. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ അത് പരസ്യമായി ചെയ്യാം, മറ്റുള്ളവർ കാണുകയും ചെയ്യുമ്പോൾ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റും. അത്തരം സൈറ്റുകളിലേക്ക് നമ്മൾ പോവില്ല. നല്ല സൂക്ഷിക്കണം സഹോദരങ്ങളെ. ഞാൻ നേരത്തെ പറഞ്ഞ ആൾ നിങ്ങളെ മനസ്സിൽ വേണം. എല്ലാം മാറിയിട്ടും മാറാൻ അയാൾക്ക് സാധിക്കാത്തത് അതിൻ്റെ അഡിക്ഷനാണ്, അടിമത്തമാണ്. തിന്മകൾക്ക് അടിമപ്പെട്ടാൽ നാം നിസ്സഹായരായിരിക്കും. ആ തിന്മ ചെങ്കലയിട്ട് പിടിക്കുന്നിടത്തേക്ക് വിനീതനായി കൂടെ പോകാനേ നമുക്ക് പറ്റൂ. മദ്യം നമ്മെ വിളിക്കുമ്പോൾ മദ്യത്തിന് അടിമയായവൻ ഒരു മൃഗത്തെ പോലെ അതിൻ്റെ കൂടെ പോകും. ലൈംഗികതയ്ക്ക് അടിമ അടിമ അടിമയായവൻ ആ ലൈംഗിക ദുഷ്പ്രവർത്തനങ്ങൾക്ക് പിന്നാലെ അവനെ നിയന്ത്രിക്കാൻ പറ്റാതെ കൂടെ പോകും. അതുകൊണ്ട് തിന്മകൾ അവസാനിപ്പിക്കാൻ ആലോചിച്ച് കാത്തിരിക്കാതിരിക്കുക. ഏറ്റവും പെട്ടെന്ന് അത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അള്ളാഹുമ്മ ആത്തി നഫ്സി തഖ്വാഹ വസക്കിഹ വഅൻത ഖൈറു മൻ സക്കാഹ. അള്ളാഹുവേ, മനസ്സിന് നീ സംസ്കരണം നൽകണമേ, മനസ്സിനെ സംസ്കരിക്കാൻ കഴിയുന്നവനാണല്ലോ നീ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. അള്ളാഹുവേ, ഞാൻ ധർമ്മനിഷ്ഠയെ, പരിശുദ്ധിയെ, തഖ്വയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് ആത്മാർത്ഥമായി പറയുക. നിങ്ങൾ പ്രോഫ്കോൺ കഴിഞ്ഞ് വാഹനത്തിൽ കയറി വീട്ടിലേക്ക് എത്തുന്നവരെ നിങ്ങൾ യാത്രക്കാരനാണ്. നിങ്ങളുടെ മനസ്സിന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുന്ന ഒരു വേളയാണ് യാത്രാവേള. ഇപ്പോഴും നിങ്ങൾ യാത്രക്കാരാണ്. ഇനിയുള്ള സന്ദർഭങ്ങളിൽ ആത്മാർത്ഥമായ മനസ്സിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവോട് പറയുക. നമ്മുടെ നല്ല ധാർമ്മിക രംഗത്തെ നല്ല സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാനും മറ്റുള്ളവർ നമ്മളെ കാണുന്നതിനേക്കാളും മാന്യന്മാരായി അകത്തിലും പുറത്തിലും ജീവിക്കുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി.
ഞാൻ അഞ്ചു നേരം നമ്മൾ എല്ലാം നിറവേറ്റുന്നു. എന്നാൽ അശ്ലീലത കാണുന്നത് ഒരു കാലക്കേട്.